നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ശ്രുതി സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്നേ. ആമി സച്ചിയും കൂടെ എക്സസൈസ് ചെയ്യുന്നു. രണ്ടുപേരും കൂടെ ഒരുമിച്ച് എക്സസൈസ് ചെയ്യുന്നു. ആഹാ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ആമിക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയ സമയം തന്നെ. ഇത് വിളിച്ചുകൊണ്ടേ രേവതിയെ കാണിക്കുവാണെങ്കിൽ ഇന്നത്തോടുകൂടി കാര്യങ്ങൾക്കൊരു തീരുമാനമാവും. എങ്ങനെയെങ്കിലും ഒരു വഴി കാണണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രുതി നടക്കുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ശ്രുതി പെട്ടെന്ന് തന്നെ അകത്തേക്ക് ഓടി. പക്ഷെ ഇതൊന്നും ആമിയെ സച്ചി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരാണെങ്കിൽ ഭയങ്കര എക്സസൈസും കാര്യങ്ങളുമാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ രേവതി അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുവാണ് വീൽചെയറിൽ. അപ്പോഴേക്കും രേവതിയോട് പറഞ്ഞു, രേവതി നീ ഇങ്ങോട്ടേക്ക് വാ, നിന്നെ ഒരു കേട്ട് ഞാൻ കാണിച്ചു തരാം. എന്താ ശ്രുതി, ഞാനാണെങ്കിൽ സച്ചിയാണ് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ആ സച്ചി വരുന്നേ കാത്തിരിക്കുവാണോ? എങ്കിൽ സച്ചി വന്നത് തന്നെ. അല്ല നിന്റെ കാര്യങ്ങളൊക്കെ നിനക്ക് മെഡിസിൻ തന്ന ആഹാരമൊക്കെ രാവിലെ തന്നോ? ഇല്ല, സച്ചിയേട്ടൻ വരട്ടേന്ന് കരുതി. സച്ചിയേട്ടൻ വന്നിട്ട് നീ എല്ലാം ചെയ്തുവാ. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആമി ശരിക്കും സച്ചിയുടെ കൂട്ടുകാരി തന്നെയാണോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? എനിക്ക് അങ്ങനെ സംശയം തോന്നുന്നുണ്ട്. കാണാൻ പോകുന്ന പൂരം പറഞ്ഞിരിക്കേണ്ട കാര്യമില്ലോ, നീ എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചുതരാം. ഞാൻ വീൽ ചെയറൊക്കെ തള്ളിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് ശ്രുതി എന്ത് ചെയ്യണം, വീൽ ചെയർ ഉരുട്ടുവാണ്. രേവതിയെ വീൽ ചെയർ തള്ളിക്കൊണ്ട് നേരെ സിറ്റൗട്ടിന് അങ്ങോട്ടേ പോന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം രേവതി ആ കാഴ്ച കാണുന്നേ. ആമി സച്ചിയും കൂടെ എക്സസൈസ് ചെയ്യുന്നു. ഓഹോ, അപ്പൊ താൻ രാവിലെ എഴുന്നേറ്റ് സച്ചിനെ കണ്ടില്ല, തനിക്കാണ് ബ്രഷ് ചെയ്യാനോ ബാത്റൂമിൽ പോകാനോ ഒന്നിനും പറ്റിയിട്ടില്ല, കുളിക്കാൻ പോലും പറ്റിയിട്ടില്ല. സച്ചിയേട്ടൻ വന്നാലോ അത് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോഴാണ് സച്ചിയേട്ടൻ ഇവിടെ വന്നിട്ട് ആമിയായിട്ട് എക്സസൈസ് ചെയ്യുന്നത്. രേവതിക്കാണെങ്കിൽ സങ്കടം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്ക് സച്ചി എക്സസൈസ് ചെയ്യുന്നതിനിടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോ രേവതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി നിൽക്കുന്നുണ്ടു. സച്ചി പെട്ടെന്നൊന്നും വല്ലാതായി. അപ്പോഴേക്കും ആമി ചോദിച്ചു, നീ എന്താടാ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? എടാ മടിയാ, മര്യാദയ്ക്ക് ചെയ്യടാന്ന് പറഞ്ഞിട്ട് തോളത്തൊരു തട്ട് കൊടുക്കുക. ശ്രുതി പെട്ടെന്ന് രേവതിയോട് പറഞ്ഞു, കണ്ടോ കണ്ടോ അവള് കാണിക്കുന്ന കണ്ടോ, അവളുടെ ഒരു പരിപാടി ശരിയല്ല, ഇതൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ? രേവതിയുടെ ഹസ്ബൻഡ് അല്ലേ, എന്റെ ശ്രുതിയെ എങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ഒരു പെണ്ണ് ടച്ച് ചെയ്യുന്നത്? എനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ രേവതി, ഉള്ളത് പറയാലോ. ആ സമയം സച്ചി അവരെഇങ്ങനെ നോക്കി. അപ്പോഴേക്കും ആമി പറഞ്ഞു, എടാ സച്ചി നീ അങ്ങോട്ടേക്ക് നോക്കാം, നീ ചെയ്യാൻ നോക്ക. അല്ല അത് പിന്നെ ആമി ഞാന്. ആ സമയം രേവതി ശ്രുതിയോട് പറഞ്ഞു, എന്നെ മുറിയിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയണം. അങ്ങനെ ശ്രുതി രേവതിയെ മുറിയിലേക്ക് കൊണ്ട്. സച്ചിക്ക് ടെൻഷനായി, ദൈവമേ അവളുടെ വന്നിട്ടുള്ള ആ നോട്ടം ശരിയല്ല, അവളുടെ ഒരു കാര്യങ്ങളും രാവിലെ താൻ നടത്തിയിട്ടില്ല, അതിന്റെ ദേഷ്യം ഉണ്ടെന്ന് തോന്നി. ആമിയോട് പറഞ്ഞു, ആമി ഞാൻ രേവതിയുടെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. എടാ എക്സസൈസ് ചെയ്തിട്ട് പോയാൽ എന്താ കുഴപ്പമിരിക്കുന്നേ, നീ വന്ന് എക്സസൈസ് ചെയ്യാൻ നോക്ക്.
എന്നാലും അത് ശരിയാണോ ആമി, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞു. ദേ നിനക്ക് മടിയായിട്ട് നീ ഓടിപ്പോന്ന് അല്ലേ? മടിയായിട്ടൊന്നും അല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് മുറിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര ടെൻഷനായി. പോരാത്തതിന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രുതി പറഞ്ഞു, ഇതത്ത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല കേട്ടോ രേവതി, നമ്മൾ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. നിന്റെ കാലൊടിഞ്ഞിരിക്കുക. ആ സമയം നോക്കി കണ്ടില്ലേ അവള് മാക്സിമം സജീവമായിട്ട് അടുത്തിടപഴകുന്നേ. അവളുടെ വരവും പോക്കും നിപ്പും മട്ടുമൊന്നും എനിക്കത്ര നന്നായിട്ട് തോന്നുന്നില്ല. സച്ചിയെ കയ്യിലെടുക്കാനുള്ള എന്തോ ഒരു പ്ലാനാ. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, ദേ അങ്ങനെയൊന്നുമില്ല ശ്രുതി, അതൊക്കെ ശ്രുതിക്ക് വെറുതെ തോന്നാം. രേവതി എന്നോട് ഇനി കള്ളത്തരം പറയണ്ട, രേവതിയുടെ മനസ്സിൽ നല്ല ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. ഈ കാഴ്ച കണ്ട ഏതൊരു ഭാര്യയ്ക്കാ സഹിക്കുന്നേ? തന്നെക്കാളും കൂടുതൽ കെയറിങ് സ്നേഹം മറ്റൊരു പെണ്ണിന് കൊടുക്കുന്നുണ്ട ഒരു പെണ്ണിന് സഹിക്കില്ല. ഞാനാണ് സഹിക്കില്ല കേട്ടോ. ഇനി രേവതിയുടെ കാര്യം എനിക്കറിയില്ല. രേവതിയുടെ നെഞ്ച് കിടന്ന് കത്തിക്കൊണ്ടിരിക്കുക. ശ്രുതി പറഞ്ഞു, ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി ഇപ്പൊ രേവതിയുടെ ഇഷ്ടം. അതും പറഞ്ഞ് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. രേവതിക്ക് ടെൻഷൻ കേട്ട് ഒരു രക്ഷയില്ല. അപ്പോഴേക്കുമാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വന്നിട്ട് പറഞ്ഞു, അല്ല നിനക്ക് രാവിലെ ബ്രഷ് ചെയ്യണ്ടേ കുളിക്കണ്ടേന്നൊക്കെ ചോദിച്ചു. രേവതി ഒന്നും മിണ്ടിയില്ല. എന്താ രേവതി നീ എന്തോ ഒന്നും മിണ്ടാത്തെ? ഹോ സച്ചേട്ടൻ ആ ചിന്തയൊക്കെ ഉണ്ടായിരുന്നില്ലേ, എന്നിട്ടാണ് എന്റെ കാര്യങ്ങളൊന്നും നോക്കാതെ പോയി അവിടെ പോയി എക്സസൈസ് ചെയ്തോണ്ടിരുന്നേ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സച്ചേട്ടൻ ഇപ്പൊ എന്നോടൊപ്പം എന്റെ കാര്യങ്ങൾ നോക്കാനുള്ള താല്പര്യം അതോ ഇപ്പൊ ആമയോടൊപ്പം ചേർന്ന് അവളുടെ കാര്യങ്ങൾ നോക്കാനോ? അതിന് ഞാൻ അവളുടെ കാര്യം നോക്കിയല്ലോ, ഞാൻ എന്റെ കാര്യമല്ലേ നോക്കിയുള്ളൂ. ഞാൻ എക്സസൈസ് ചെയ്യുമല്ലായിരുന്നോ? എക്സസൈസ് എന്നും രാവിലെ സച്ചേട്ടൻ ഇവിടെ എക്സസൈസ് ചെയ്യണോ? അല്ല അത് പിന്നെ ആമി വിളിച്ചു കഴിഞ്ഞപ്പോ, ഓ ആമി വിളിച്ചപ്പോ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അപ്പൊ ഞാൻ ആരാ, എന്റെ കാര്യം ആര് നോക്കാൻ വരും? അത് പിന്നെ രേവതി നീ എഴുന്നേറ്റിട്ടില്ലായിരുന്നു ഞാൻ പോകുമ്പോ. ഓ അപ്പൊ ഞാൻ എഴുന്നേക്കാത്തോണ്ട് സച്ചേട്ടൻ അങ്ങോട്ട് പോകാം അല്ലേ അന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. സച്ചി പറഞ്ഞു, സോറി പോട്ടെ വേണ്ട, എന്റെ കാല് ശരിയായിരുന്നെങ്കിൽ എനിക്ക് ആരുടെയും കാല് പിടിക്കേണ്ട കാര്യമില്ലായിരുന്നു. കാല് വയ്യാതെ ഒന്ന് വീണ് കഴിഞ്ഞപ്പത്തേനും ഇങ്ങനെയാ. ഞാൻ എഴുന്നേറ്റ് നടക്കുന്ന സമയത്ത് സച്ചിയാണ് കുളിക്കാനുള്ള തോർത്ത് വരെ എടുത്തോണ്ട് തരുമായിരുന്നു, എല്ലാ കാര്യങ്ങളും നോക്കില്ലായിരുന്നോ. ഇപ്പൊ എന്റെ കാലൊന്നും വയ്യാതെ ഞാൻ വീണ് കിടന്നപ്പോ എന്നെ നോക്കാനായിട്ട് ആരുമില്ല. അയ്യോ അങ്ങനൊന്നും പറയില്ല, വേണ്ട, അച്ഛമ്മ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. സച്ചേട്ടൻ ഇപ്പൊ എന്റെ കാര്യങ്ങളൊന്നും നോക്കാൻ സമയമില്ലെന്ന്, അല്ലെങ്കിൽ അച്ഛമ്മ വിളിക്കുമ്പോ ഞാൻ ഈ കാര്യം ഇങ്ങോട്ട് പറയും. അയ്യോ അങ്ങനൊന്നും പറയല്ലേ, അല്ലെങ്കിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുത്തോളാം. അയ്യോ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ക്ഷമിക്കണം പോലും. അല്ല എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക സച്ചേട്ടാ, സച്ചേട്ടൻ എപ്പോ നോക്കിയാൽ ആ പെണ്ണിന്റെ പുറകെ നടക്കുന്ന എന്താ? കൂട്ടുകാരിയൊക്കെ സമ്മതിച്ചു. ഞാൻ പറഞ്ഞല്ലോ അതെന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എത്ര ബെസ്റ്റ് ഫ്രണ്ടാണെങ്കിലും ഭാര്യയുടെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാവരും. അതെന്താ സച്ചേട്ടൻ മനസ്സിലാക്കാതെ? അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് സങ്കടമൊക്കെ ആയി. ഇനിയും പക്ഷെ രേവതിയോട് തർക്കിക്കാൻ നിന്ന രേവതി എന്തേലും പറയുമെന്ന് കരുതി പിന്നെ സച്ചി ഒന്നും മിണ്ടിയില്ല. സച്ചി പിന്നീട് രേവതിയോട് വാ ബ്രഷ് ചെയ്യിക്കാൻ ബ്രഷ് എടുത്ത് തരാന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ് ഒന്ന് അനുനയിപ്പിച്ച്. ആ സമയത്ത് ആമി പോയി ഫ്രഷായിട്ട് വർഷയടുത്തേക്ക് ചെന്നു. വർഷയടുത്ത് ചെന്നിട്ട് അതെ എന്നെ ഈ സാരി ഒന്ന് ഉടുപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യാന്ന് ചോദിച്ചു. സാരി ഉടുക്കാൻ? അയ്യോ എനിക്ക് സാരി ഉടുക്കാനായിട്ട് അറിയത്തില്ല. അറിയത്തില്ലേ? ഇല്ലാന്നേ, എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ സാരി ഒന്നും ഉടുക്കാറില്ല, ഞാൻ കൂടുതൽ മോഡേൺ ഡ്രസ്സുകളല്ലേ ധരിക്കാറ്. ഷോ എനിക്കിന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോണായിരുന്നു, ഒന്ന് പുറത്ത് പോണായിരുന്നു, സാരി ഉടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതാ ഞാൻ സാരി എടുത്തോണ്ട് വന്നേ. അതെ രേവതി ചേച്ചി എനിക്ക് കാലും ശരിയാവായിരുന്നെങ്കിൽ ചേച്ചി എന്താളും ഉടുപ്പിച്ചാനോ, പക്ഷെ ചേച്ചിക്ക് കാല് മേലല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അപ്പോഴേക്കാണ് സച്ചി പെട്ടുപഴിച്ച് അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചിയെ കണ്ടതും വർഷം വിളിച്ചു, സച്ചിയേട്ടാ ഇങ്ങോട്ടേക്ക് വരാൻ പറയണേ. എന്താ? അതെ ആമി ചേച്ചിക്ക് സാരി ഉടുക്കാൻ അറിയില്ല, അതിനിപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല സച്ചിയേട്ടനെ രേവതി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് സാരി ഫ്ലീറ്റൊക്കെ പിടിച്ചു കൊടുക്കുന്നതാണല്ലോ, അപ്പൊ സച്ചിയേട്ടൻ ഉടുക്കാൻ അറിയാൻ തോന്നല്ലോ, എങ്കിൽ പിന്നെ സച്ചിയാണോ കൂടെ ഉടുപ്പിക്കുക. ഇത് കേട്ടപ്പത്തിന് സച്ചിക്ക് നെഞ്ചിടിപ്പെറി. സച്ചി പറഞ്ഞു, എന്റെ പൊന്നു വർഷേ എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഓടി. കണ്ടില്ലേ അവന്റെ അഹങ്കാരം, അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞോണ്ട് സാരി ഇങ്ങനെ പിടിച്ചോണ്ട് ആമി നിൽക്കുകയാണ്. ആ സമയം വർഷം പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യാം, ശ്രുതി ചേച്ചിയെ ബ്യൂട്ടീഷ്യൻ അല്ലേ, ശ്രുതി ചേച്ചിനെ വിളിച്ചാലോ, ശ്രുതി ചേച്ചി നന്നായിട്ട് സാരി ഉടുപ്പിക്കും. അല്ല അത് പിന്നെ ശരിയാകുമോ? പിന്നെ ശരിയാകുമോന്നോ, നല്ല ഒന്നാമതൻ ബ്യൂട്ടീഷ്യൻ ഇവിടെ ഉള്ളപ്പോ പിന്നെ നമ്മൾ ആരുടെ കാല് പിടിക്കാനായിട്ടാ, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞോണ്ട് ശ്രുതിനെ വിളിക്കാണ്ട് വർഷം ചെന്നു. വർഷം എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, അതെ ആമി ചേച്ചിക്ക് ക്ഷേത്രത്തിൽ പോണം, ഒന്ന് സാരി ഉടുപ്പിച്ച് കൊടുക്കാമെന്ന് ചോദിച്ചു, ഒന്ന് വരാമെന്ന് ചോദിക്കുകയാണ്. വർഷയല്ലേ വന്ന് വിളിച്ചിരിക്കുന്നേ, ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഭയങ്കര മോശമായിപ്പോ. ഒടുവില് ശ്രുതി പറഞ്ഞു, ഞാൻ വരാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്തു, ശ്രുതി ചെന്നു. ശ്രുതിയും വർഷയും കൂടെ കൂടി ആമിയെ സാരി ഉടുപ്പിച്ചു. സാരി കൊടുത്ത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ആമിയെ. വർഷ പറഞ്ഞു, ഇപ്പം നല്ല സുന്ദരിയായിട്ടുണ്ട്, എന്ത് ഭംഗിയാ കാണാനായിട്ട്, ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്ന് പോന്ന് പറഞ്ഞു. അത് ശ്രുതിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല വർഷ ആമിയെ പുകഴ്ത്തിയത്. പക്ഷെ എന്തേലും ആട്ടേന്ന് കരുതി. അല്ല സാരിയൊക്കെ ഉടുത്ത് എങ്ങോട്ട് പോവാ എന്ന് ശ്രുതി ചോദിച്ചു. അതെ എനിക്ക് പുറത്ത് പോകണം, ക്ഷേത്രത്തിൽ പോകണം, പിന്നെ അത് കൂടാതെ പുറത്ത് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവാനായിട്ടുണ്ട്, നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണണം, അതിനു വേണ്ടിയിട്ടോ. ഓ അങ്ങനെയാണല്ലേ. ശ്രുതി ഒന്നും അറിയത്തില്ലാതെ മടി പറയാ, മിക്കവാറും സച്ചിയെ വിളിച്ചോണ്ടായിരിക്കും പോന്നെ, എന്നാ കാണാൻ നമുക്ക് കളി കാണാം എന്നൊരു ചിന്ത മനസ്സിൽ വരുവാണ്. അങ്ങനെ സാരിയൊക്കെ എടുത്തോണ്ട് ആമി താഴേക്ക് സ്റ്റെയർ കേസ് ഇറങ്ങി വരുവാ. അപ്പോഴേക്കും കൂടെ വർഷയും ശ്രുതിയുണ്ട്. ആ സമയം രേവതി സച്ചി ഹാളിലുണ്ടായിരുന്നു. അവരങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടപ്പോ സച്ചി ഇങ്ങനെ ആകാംക്ഷപൂർവ്വം ഇങ്ങനെ നോക്കി നിൽക്കണ. ആമിയെ സാരി എടുത്ത് ആദ്യമായിട്ട് കാണുന്ന, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അന്തം വിട്ട് വാ പൊടിച്ചിങ്ങനെ നോക്കി നിൽക്കുക. ആ സമയം രേവതിയെ നോക്കി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോഴാണ് രേവതി സച്ചിയെ ശ്രദ്ധിക്കുന്നത്. സച്ചി ഇങ്ങനെ വാ പൊളിച്ചിങ്ങനെ നോക്കി നിന്നപടി തന്നെ ഇരിക്കുവാണ് ആമിയെ. ഒരു നിമിഷം രേവതി സച്ചി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. പെട്ടെന്ന് സച്ചി നോട്ടം മാറ്റി. അയ്യോ പെട്ടെന്നാ തോന്നേ. രേവതി നോക്കിക്കഴിഞ്ഞപ്പോ സച്ചിയാണ് ആദ്യമായിട്ട് പെണ്ണുങ്ങളെ കാണുന്ന പോലെ നോക്കുന്നേ. എന്തൊരു നോട്ടം ഇത്, ഇങ്ങനെ തന്നെ പോയി ഇന്ന് വരെ നോക്കിയിട്ടില്ല എന്നൊരു ചിന്ത രേവതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് വന്നിട്ട് ആമി ചോദിച്ചു, എങ്ങനെയുണ്ട് സച്ചി, സാരി ഉടുത്ത കൊള്ളാവോ?
കൊള്ളാന്ന് പറയണ. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? നല്ലതാണ് നല്ലതെന്ന് പറ. നല്ലതാന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ല, ഞാൻ നിന്നെ ഇങ്ങനെ സാരി ഉടുത്ത് കണ്ടിട്ടല്ലോ, അതാ ഞാൻ പറഞ്ഞേ. സാരി ഉടുത്ത് നീ എന്നെ കണ്ടിട്ടില്ല. എടാ നീ വാടാ, നമുക്കൊരു സെൽഫി എടുക്കാന്ന് പറഞ്ഞ് സച്ചിയെ വിളിച്ചോണ്ട് പോയിട്ട് സച്ചിയുടെ തോളത്തേക്ക് കൈയൊക്കെ ഇട്ട് അങ്ങോട്ട് സെൽഫി എടുക്കുവാണ്. അതൂടെ കണ്ടു കഴിഞ്ഞപ്പോ വല്ലാത്ത ടെൻഷനായി പോയി രേവതിക്ക്. ശ്രുതി നോക്കി ചിരിക്കുവാണ്. രേവതി ഒന്ന് നോക്കി കണ്ടോ കണ്ടോ എന്നുള്ള രീതിക്ക്. രേവതിക്കാണ് ടെൻഷൻ കൂടി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും ആമി പറയും, എടാ നീ ഇതുവരെയായിട്ട് റെഡിയായില്ലേ? എന്തിന്? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇന്നലെ വൈകുന്നേരം നമുക്ക് പുറത്തു പോകണം, എനിക്ക് ക്ഷേത്രത്തിലും പോകണം, ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട് എന്ന്. അപ്പൊ നീ ഇത്ര പെട്ടെന്ന് മറന്നുപോയാ? അല്ല അത് പിന്നെ ആമി ഞാൻ ദേ ആമി ഇങ്ങനൊന്നും വിളിക്കൊന്നും വേണ്ട, മര്യാദയ്ക്ക് പെട്ടെന്ന് പോയി റെഡിയാവാൻ നോക്ക്, റെഡിയായിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യുക, പെട്ടെന്ന് തന്നെ വേണം, സമയമില്ല എന്നൊക്കെ പറഞ്ഞു. രേവതിക്ക് ടെൻഷൻ കയറി. എന്റെ ദൈവമേ, ഇനി എന്തൊക്കെയാ സംഭവിക്കുമെന്ന് അറിയത്തില്ലെന്ന് ഓർത്തിട്ട്, തന്റെ ഭർത്താവിനെ തനിക്ക് നഷ്ടപ്പെടുമെന്ന് ഓർത്തിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു.